സുഖം എന്നാൽ എന്താണ്? അതൊരു സുഖമുള്ള ചോദ്യം തന്നെയാണ് അല്ലേ? ആ ചോദ്യത്തിന് തന്നെ ഒരു സുഖമുണ്ട്. ആ. സ്വന്തം താത്പര്യങ്ങൾ മാത്രമാണോ സുഖമെന്ന് പറയുന്നത്? ദുഃഖമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് സുഖം എന്താണെന്നറിയുന്നത്? ഇതൊരു നല്ല ചോദ്യമാണ്. ഈ സുഖം എന്ന് പറഞ്ഞാൽ ശോഭനമായി സുഷ്ഠു നല്ല രീതിയിൽ ഖം ഇന്ദ്രിയങ്ങൾ നിലകൊള്ളുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ ഉപലക്ഷണാർത്ഥത്തിലെടുത്താൽ മനസ്സ്, ബുദ്ധി എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ദ്രിയ മനസ്സുകളൊക്കെ നല്ല സുഖമായിട്ട് അങ്ങനെ, ആ അപ്പോൾ സുഖം തന്നെ പറയേണ്ടി ഒന്നുമില്ലേ, ശോഭനായിട്ട് നല്ലപോലെ ഇരിക്കുന്ന അവസ്ഥ എന്ന് നമുക്ക് ആദ്യം സുഖത്തിന് അർത്ഥം പറയാം. ഖം ആകാശമാണ്. ആകാശം ഒരുപോലെ ദ്യവുമാണ് ഹൃദയാകാശവുമാണ്. ഈ ഖം സുഷ്ഠു ശാന്തമായി വ്യതിചലനമില്ലാതെ നിലകൊള്ളുന്ന പ്രശാന്ത സ്ഥിതിയും സുഖം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ഇതിപ്പോൾ പറഞ്ഞത് വേദാന്തത്തിൻ്റെ ഉയർന്ന അർത്ഥമായിപ്പോയി സുഖം എന്നുള്ളതിന്. അപ്പോൾ നമുക്ക് സാമാന്യ തലത്തിലേക്ക് ഇറങ്ങി വന്ന് എന്താണ് സുഖം എന്നൊന്ന് ആലോചിക്കാം. എന്താ സുഖം? ഏതെങ്കിലും ഒരു അനുഭവത്തെ സുഖം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു ദേശത്തിൽ സുഖമെന്ന് തോന്നിയ അനുഭവം മറ്റൊരു ദേശത്തിൽ സുഖമല്ലാതെ വരാം, ദുഃഖമായും വരാം. ഒരു കാലത്തിൽ സുഖം എന്ന അനുഭവം മറ്റൊരു കാലത്തിൽ സുഖമല്ലാതെയാകാം, ദുഃഖവുമാകാം. അപ്പം ദേശകാല വ്യക്തിഭേദങ്ങൾക്കനുസരിച്ച് സുഖദുഃഖങ്ങൾ മാറി വരുന്നുണ്ട്. അപ്പം ഇന്നത് സുഖം എന്ന് പറയാൻ നമുക്ക് വയ്യ. എങ്ങനെ മനുഷ്യ പറഞ്ഞു നോക്കിക്കോളൂ, വയ്യ. നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് ദൃഷ്ടാന്തങ്ങൾ എടുത്താൽ മതി. കരിമ്പുലിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തപ്പോൾ ഒരു സുഖം. എന്താപ്പാ സുഖം എന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ട് അത് പറയാൻ പറ്റില്ല. ഒരു സുഖം. അതിന് പുതിയ തരം ടെക്നോളജി ഉണ്ടാക്കിയിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വോളാണ്. പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ കമ്പിയുള്ള കൂടിൻ്റെ ഉള്ളിലൊക്കെയാണ്. ഇതിപ്പോൾ കമ്പിയൊന്നുമില്ല. അപ്പോൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ശരിക്ക് കരിമ്പുലിയോട് ചേർന്ന് നിൽക്കണ പോലെ തോന്നും. ആ, എന്തൊരു സുഖാ അത്. ആ, അപ്പോഴാണ് അനൗൺസ്മെൻറ്റ് വരുന്നത് കൂട് പൊട്ടിയിട്ടുണ്ടെന്ന്. അപ്പോഴോ ഇപ്പോൾ വല്ല സുഖമുണ്ടോ? ഒരിക്കലും ഇല്ല. ദേശം, കാലം, വ്യക്തി എന്നിവയ്ക്കനുസരിച്ച് സുഖദുഃഖങ്ങളൊക്കെ മാറും. എന്നാൽ സുഖം എന്നുള്ളതിന് ദുഃഖം എന്നുള്ളതിന് എന്തെങ്കിലും ഒരു ലക്ഷണം പറയാൻ പറ്റുമോ എന്ന് വെച്ചാൽ പറയാം, പറയാം, തീർച്ചയായിട്ടും പറയാം. അനുകൂല വേദനീയം സുഖം, പ്രതികൂല വേദനീയം ദുഃഖം.
ഏതെങ്കിലും ഒരറിവ് അനുകൂലമെന്ന അറിവിന് കാരണമാകുമ്പോൾ, വിഷയമാകുമ്പോൾ അത് സുഖമാണ്. അപ്പം ഈ നിമിഷത്തിൽ ഇവിടെ എനിക്ക് അനുകൂലമാണെങ്കിൽ അത് സുഖം, അത്രേ പറയാൻ പറ്റൂ. അത് ഏത് നിമിഷം അത് അനുകൂലമല്ലാതാവും പറയാൻ പറ്റില്ല. ഒരു നിമിഷം മുമ്പ് അനുകൂലമായത് നല്ല പാൽപ്പായസം പാലടപ്രഥമൻ വളരെ സുഖമായിരുന്നു, സുഖകാരിയായിരുന്നു, അനുകൂലമായിരുന്നു. പക്ഷെ ഇന്ന് രക്തം പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ദേഹത്ത് ഡയബറ്റീസിൻ്റെ ആ പഞ്ചസാരയുടെ അളവ് വളരെ കൂടുതലാണെന്നുള്ളത്. വലിയ മുതലാളിയായിട്ടുണ്ട്. അപ്പോഴോ അതേ വസ്തു സുഖത്തെ തരുന്നുണ്ടോ? തൻ്റെ മുൻപിൽ തൻ്റെ പ്രിയപ്പെട്ട ആൾ കഴിക്കുമ്പം പോലും സുഖമില്ലാത്തൊരവസ്ഥ ഇല്ലേ? എന്നാലോചിച്ച് നോക്കൂ. ഇപ്പോൾ തുടങ്ങും ഉപദേശം തുടങ്ങും. അപ്പം ഏയ് ഇതൊന്നും അധികം കഴിക്കരുത് കേട്ടോ, ഏ അവിടെ നീ ഇന്നലെ വരെ എന്തായിരുന്നു സ്ഥിതി? അത് ചോദിക്കാൻ പാടില്ല. എല്ലാം ഇങ്ങനെയാണ്, എല്ലാം. പക്ഷെ അനുകൂലമെന്ന അറിവിന് വിഷയമാകുമ്പോൾ അത് സുഖമാണ്. അതേ വസ്തു അതേ ദേശത്ത് അതേ കാലത്തിൽ പ്രതികൂല അറിവിന് വിഷയമായാൽ ദുഃഖമാണ്. അത്രയേ ഉള്ളൂ. അപ്പം അനുകൂല വേദനീയമാണ് സുഖം എന്ന് തീർത്ത് പറയാം. അത് സ്വന്തം താത്പര്യങ്ങൾ മാത്രമാണോ സുഖമെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ ഒരു വേള ശരിയാണ്. പക്ഷെ നമ്മുടെ കാഴ്ചപ്പാട് ഒന്നുകൂടി വിപുലമാക്കി വിപുലമാക്കി കൊണ്ടുവരൂ. ഈ സ്വന്തം എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ താത്പര്യത്തിന് അനുകൂലമാകുമ്പോൾ അത് സുഖമെന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. എൻ്റെ താത്പര്യങ്ങൾ ഏത് തന്നെ സംരക്ഷിക്കപ്പെടണമെങ്കിലും ആദ്യം എനിക്ക് വേണ്ടത് വായുവാണ്, ശുദ്ധവായു. ഇതെനിക്ക് തരണമെങ്കിൽ എൻ്റെ ചുറ്റുപാടുള്ള സസ്യങ്ങൾ, മരങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, അങ്ങ് ദൂരെ എങ്ങോ കടലിൽ കഴിയുന്ന ആൽഗകൾ എല്ലാം സുഖമായിരിക്കണം. കാരണം അവരൊക്കെയാണ് എനിക്ക് ഓക്സിജൻ തരുന്നത്. അതാ ഞാൻ ശ്വസിച്ച് സുഖിയായിരിക്കണത്. അപ്പം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സമുദ്രത്തിൻ്റെ മധ്യഭാഗങ്ങളിൽ കഴിയുന്ന ഫൈറ്റോ പ്ലാങ്ക്ടൺ ആൽഗകൾ അവർ സുഖമായിരിക്കണം. കാരണം അവരാ ഓക്സിജൻ്റെ ഏറ്റവും അധികം വലിയൊരു പങ്ക് എനിക്ക് തരുന്നത്. പിന്നെ എനിക്ക് സുഖം വേണമെങ്കിൽ, എൻ്റെ സ്വാർത്ഥ താല്പര്യം സാധിക്കണമെങ്കിൽ വെള്ളം കുടിക്കണം. പുഴകൾ സുഖികളായിരിക്കണം, കിണറുകൾ സുഖികളായിരിക്കണം, സമുദ്രം സുഖിയായിരിക്കണം, അതിൻ്റെ സപ്ലൈ ചെയ്യുന്ന ഏജൻസികൾ സുഖിയായിരിക്കണം, അവിടെയുള്ള ജീവനക്കാർ സുഖിയായിരിക്കണം.
മൂന്നാമതായിട്ട് എനിക്ക് ഭക്ഷണം വേണം. ഞാൻ കഴിയുന്നത് കേരളത്തിലാണ്. അപ്പോൾ പിന്നെ തമിഴ്നാട്ടിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ഒക്കെയുള്ള കൃഷിക്കാർ സുഖികളായിരിക്കണം. ഇവിടെ ഞാൻ ആദ്യം തന്നെ എല്ലാം പൂട്ടിച്ചു, എല്ലായിടത്തും കൊടികുത്തി, ഒക്കെ നിർത്തിച്ചു. അപ്പോൾ അവിടെയുള്ള കൃഷിക്കാർ സുഖികളായാൽ എനിക്കിവിടെ ഭക്ഷണം കിട്ടില്ല. അതിവിടെ കൊണ്ടുവരുന്ന ലോറിക്കാർ, അതിൻ്റെ ഡ്രൈവർമാർ, ഡ്രൈവർ വിചാരിച്ചാൽ ലോറി ഉണ്ടാവുമോ? ആ വാഹന നിർമ്മാണ കമ്പനികൾ, അതിൻ്റെ മുതലാളിമാർ, ബുർഷ്വ മേധാവികൾ ഒക്കെ സുഖികളായിരിക്കണം. കുത്തക മൾട്ടിനാഷണൽ ഉടമസ്ഥന്മാരൊക്കെ സുഖികളായിരിക്കണം. നല്ല ഈ വാഹനങ്ങളൊക്കെ എനിക്കുണ്ടാവുള്ളൂ, അല്ലാണ്ട് ഉണ്ടാവുക. ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോന്നോരോന്നായിട്ട് ഞാൻ ധരിക്കണ വസ്ത്രം, നമ്മൾ ഓരോരുത്തരും ധരിക്കണ വസ്ത്രം, ഈ കൂട്ടത്തിൽ എത്ര പേരുണ്ട് സ്വന്തം കൈകൊണ്ട് ചർക്ക നൂറ്റിട്ട് ഉണ്ടാക്കിയിട്ടുള്ളവർ? ഇല്ലല്ലോ. അപ്പം ഏതൊക്കെ നാട്ടിൽ ഏതൊക്കെ കമ്പനിയിൽ നിന്ന് വന്നതാ? നമ്മളിട്ടുള്ള കണ്ണടകൾ ഇതൊക്കെ ആയിട്ട് നോക്കൂ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിരിക്കണ കസേരകൾ, ഇതിൻ്റെ ഉൽപ്പന്നം എവിടുന്നൊക്കെയാണ് വന്നിട്ടുള്ളത്, ഏതൊക്കെ പ്രോഡക്റ്റുകളുടെ മിശ്രമാണിത്, ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വാർത്ഥത്തിൽ നിന്ന് സുഖം എന്ന് പറഞ്ഞാൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടാവും. ഈ ലോകത്തിലുള്ള, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവർക്കും സുഖമുണ്ടെങ്കിലേ എനിക്കും സുഖമുണ്ടാവുള്ളൂ, ഒരു സംശയവുമില്ല. അപ്പം എനിക്ക് അനുകൂലത ഉണ്ടാവാൻ എൻ്റെ ചുറ്റുപാട് അനുകൂലമാവണം. നമ്മളിവിടെ ഈ കോഴിക്കോട് ഈ മുതലക്കുളം മൈതാനത്ത് ഇരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി വേദാന്ത വിചാരം അല്ലെങ്കിൽ ഭഗവത്ഗീത വിചാരം, അന്യവിഷയ വിചാരം ചെയ്തുകൊണ്ടിരിക്കുക. ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. എന്താ കാരണം? നമ്മുടെ അതിർത്തിയിൽ ജവാന്മാർ അവരുടെ ജീവൻ പണയം വെച്ച് ആയുധങ്ങളുമായി കാവൽ നിൽക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലായാലും മനുഷ്യൻ പൂണ്ടാഴ്ന്നു പോകുന്നത്ര മഞ്ഞുകളുടെ മധ്യത്തിലായാലും കുത്തിയൊലിക്കുന്ന നദിയുടെ തീരത്തായാലും എല്ലുപോലും മുറിഞ്ഞു പോകുന്ന തണുപ്പിൻ്റെ മധ്യത്തിലായാലും രാഷ്ട്രരക്ഷയ്ക്കായിക്കൊണ്ട് നമ്മുടെ ജവാന്മാർ കാവൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരുന്നിങ്ങനെ കേമത്തൊക്കെ പറയണത്. ചിന്തിച്ചു നോക്കുക. ഈ നയപരിപാടികളൊക്കെ രൂപീകരിക്കണമെങ്കിൽ സർക്കാർ വേണം, ശക്തമായ സർക്കാർ വേണം.
ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിലെ സർക്കാരുണ്ടായിട്ട് കാര്യമില്ല, അതൊക്കെ പഴയ കഥകൾ. ഇന്ന് ലോകം മുഴുവനുള്ള രാഷ്ട്രങ്ങളുടെ പരസ്പര വിനിമയങ്ങളുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാനിവിടെ സുഖമായിരിക്കണമെങ്കിൽ ആരൊക്കെ സുഖമായിരിക്കണം? എല്ലാവരും സുഖമായിരിക്കണം. ആ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വരട്ടെ. ഇനി ദുഃഖമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് സുഖം എന്താണെന്ന് അറിയുക? അത് വളരെ നല്ല ചോദ്യമാണ്. ദുഃഖം എല്ലാവർക്കും അനുഭവിച്ചിട്ടുണ്ട്, സുഖം എല്ലാവർക്കും അനുഭവിക്കാനിടയായിട്ടുണ്ട്. ഇല്ലെങ്കിൽ സുഖം എന്താണെന്ന് മനസ്സിലാവില്ല, ദുഃഖം എന്താണെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ഇരുളും വെളിച്ചവും സുഖവും ദുഃഖവും എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. സുഖം മാത്രമായിട്ട് ജീവിക്കുന്ന ആൾക്ക് എന്ത് സുഖം? വല്ല സുഖമുണ്ടോ സുഖത്തിൽ? സുഖത്തിലൊരു സുഖം ഉണ്ടാവണമെങ്കിൽ ദുഃഖം എന്താണെന്ന് അറിയണ്ടേ? ഈ ദുഃഖത്തിലൊരു ദുഃഖം ഉണ്ടാവണമെങ്കിൽ സുഖം എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ ദുഃഖവും സുഖമല്ലേ? എന്താ അഭിപ്രായം? ചിന്തിച്ചു നോക്കൂ. സുഖം ഒരു ദുഃഖം തന്നെ. ഇതൊക്കെ ആപേക്ഷികമാണ്, മനസ്സിലാക്കുക.